ബ്രോ, എന്റെയൊക്കെ ഈ ഒരു പ്രായ സമയമൊക്കെ ആകുമ്പോഴത്തേന് മനുഷ്യന് ഒരു വലിയ ടെൻഷനുണ്ട്. എന്തുവെന്ന് പറയാം, ഭയങ്കര ടെൻഷനാണ് ആണുങ്ങൾക്ക് പ്രത്യേകിച്ച്.
ഉം. ഉം, ഉം, ഉം. എന്താണ് ആരോഗ്യം?
ആരോഗ്യമുണ്ട്, അത് ഒരു സൈഡിൽ, പക്ഷെ അതിനെക്കുറിച്ച് ആരും ബോധേഡാവാറില്ല.
ഉം.
ഈ അസുഖമൊക്കെ വന്ന് ഹോസ്പിറ്റലിൽ പോകുമ്പോഴാണല്ലോ ആരോഗ്യത്തെക്കുറിച്ച് നമ്മൾ ചിന്തിക്കുന്നത് തന്നെ.
<laughs> ആ, അത് ശരിയാ.
പക്ഷേ നമ്മൾ എന്നും കാണുന്നൊരു സംഭവമുണ്ട്, നമ്മുടെ മുടി പൊഴിച്ചിൽ, അല്ലെങ്കിൽ ഈ കഷണ്ടിയാവുന്ന ഒരവസ്ഥ അല്ലേ?
ആ. ആ, സത്യം. <laughs> വളരെ സത്യമാണ്.
ഓ, എനിക്ക് അറിയാവുന്ന എൻ്റെ ഒന്ന് രണ്ട് ഫ്രണ്ട്സുകൾ ഈ ഒരു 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 സമയത്ത് വന്നിട്ട് ഭയങ്കര കല്യാണമൊക്കെ കഴിക്കുന്ന സമയത്തൊക്കെ ആണെങ്കിൽ, പ്രത്യേകിച്ച് കല്യാണം സമയത്ത് ഡിമാൻഡ് ഭയങ്കര പ്രശ്നമാണ്.
ഉം. ഉം, ഉം. അതെ. ഉം.
ചെറുക്കൻ കഷണ്ടിയാണ് എന്ന് പറയുന്നൊരു കാലഘട്ടത്തിലൂടെയാണ് ഞാനൊക്കെ ജീവിച്ചത് അന്നത്തെ കാലഘട്ടം.
<laughs> മനസ്സിലായി അന്നത്തെ കാലം. അതെ അതെ, ശരിയാണ്.
അന്ന് ഒരു സൊല്യൂഷനും ഇല്ല ഈ കോപ്പിന്. അന്ന് കഷണ്ടിയായാൽ തീർന്ന്, കഷണ്ടിക്കും അസൂയക്കും മരുന്നില്ല എന്ന് പറഞ്ഞാണ് നമ്മളന്ന് പഠിക്കുന്നത് തന്നെ.
ശരിയാണ്, സത്യം. വരുന്നില്ല. സത്യം. അതെ അതെ, അതൊരു ചൊല്ല് പോലെ നമുക്ക് പഠിപ്പിച്ചു തരുന്ന ഒരു സാധനമാണ്.
ചൊല്ലുപോലെ നമുക്ക് പഠിപ്പിച്ചു തരുന്ന സാധനമാണ്.
<laughs> അതെ.
അതേസമയം ഇന്ന് സത്യം പറഞ്ഞാൽ കഷണ്ടിക്കും ഇതിനൊക്കെ ഇഷ്ടംപോലെ മരുന്നുകളുണ്ട്.
മരുന്നായി. അതെ അതെ അതെ.
അപ്പോൾ നമുക്ക് എന്തായാലും കഷണ്ടിയെ കുറിച്ച് ഒന്ന് സംസാരിക്കാം.
അതെ. സംസാരിക്കുന്നത് വളരെ നല്ലൊരു സംഭവമാണ് ബ്രോ.
ആ.
കാരണം ഞാൻ ഉൾപ്പെടെ ഇപ്പം എനിക്ക് തോന്നുന്നു എനിക്ക് 30 വയസ്സൊക്കെ ആയപ്പോഴാണ് ചെറുതായിട്ട് മുടി കൊഴി. അപ്പൊ ഇതൊന്നും നമ്മൾ അറിയില്ലല്ലോ. നമ്മുടെ ഇപ്പൊ ഈ തലയുടെ ഇപ്പൊ ഈ ബാക്കിലൊക്കെയാണ് തുടങ്ങുന്നതെങ്കിൽ നമുക്ക് പെട്ടെന്ന് അറിയാൻ പറ്റത്തില്ല.
ഉം.
ഒരു സുപ്രഭാതത്തിൽ ഇങ്ങനെ നമ്മുടെ ഒരു ഫംഗ്ഷനോ എന്തിനാ ഇങ്ങനെ ഫോട്ടോസൊക്കെ വന്നു, ഞാനിങ്ങനെ <laughs> ഓരോ ഫോട്ടോസൊക്കെ പെട്ടെന്ന് നോക്കിയപ്പോ ചെറിയൊരു ഫോട്ടോ.
ഇതാരുടെ തല? പെണ്ണുമ്പളെ വിളിച്ചു കിട്ടും, ഇതാരുടെ തലടാ, നിന്റെ അടുത്ത് എന്റെ ഫോട്ടോ അല്ലേ എടുക്കാൻ പറഞ്ഞത്?
ഇതാണത്. അപ്പൊ ഞാൻ വൈഫിന്റെ അടുത്ത് ഇതെന്ത് ഇങ്ങനെ ഇരിക്കണെ? അപ്പൊ ഇതറിഞ്ഞൂടെ ഇങ്ങനെയാണല്ലോ ഇരിക്കുന്നത്, ഇതിപ്പോ സംഭവിച്ചു.
ഇതിൽ ഏറ്റവും വലിയ രസം എന്ന് പറഞ്ഞാല് നമ്മൾ ബോധറാവുന്നതിന്റെ ഒരു സമയത്തിന് മുമ്പേ തന്നെ കുറെ ആൾക്കാർക്ക് ഇത് മനസ്സിലായി കഴിഞ്ഞു എന്നുള്ളതാണ്.
വല്ലാത്തൊരു സംഭവമാണ് അത്. പിന്നെ അല്ലാണ്ട് അത് ഏറ്റവും വലിയ ഉദാഹരണമാണ്. കാരണം നമ്മളിത് അറിയില്ല, നമ്മൾ കൂടാണ്ട് നടക്കുകയാണ്. ഇത് കണ്ടതിന് ശേഷമാണ് ഇനി നമുക്ക് കോൺഷ്യസ് ആവുന്നത്. അത് ഭയങ്കര ഒരു പിന്നെ വേറൊരു രസം എന്ന് വെച്ചാൽ നമ്മൾ പലപ്പോഴും എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്, ഒരു 25 ഫീൽ ചെയ്തോണ്ടിരിക്കും നമ്മൾ മനസ്സുകൊണ്ട്. ഈ സാധനം അങ്ങോട്ട് വന്നു കഴിയുമ്പോഴത്തേക്കും നേരെ ഒരു 45 വയസ്സിലോട്ട് ഒരൊറ്റ പോക്കാണ്. അയ്യോ പ്രായമായല്ലേ അല്ലേ?
ഭയങ്കര കറക്റ്റാണ്. കാരണം എനിക്കറിയാവുന്ന തന്നെ ഒരു പല ആൾക്കാരെയും ആൾക്കാർ പറയാറുണ്ട്. നമ്മുടെ തന്നെ ഒരു ഡിസ്റ്റന്റ് കസിനുണ്ട്.
ആ,
അപ്പൊ ഇവനെ എപ്പോഴും ഇവൻ നല്ല നല്ല വെളുത്തു, നല്ല സുന്ദരം, നല്ല ഹൈറ്റൊക്കെ ഉള്ള ഒരുത്തനാണ്, നമ്മളെ പോലൊന്നും അല്ല.
ആ, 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 ആ.
അപ്പൊ ഇവൻ പല പല പിന്നെ ഫംഗ്ഷനൊക്കെ പോവുകയും അപ്പൊ എൻ്റെ പേരൻസൊക്കെ പോവുകയും കാണുകയൊക്കെ ചെയ്യാറുണ്ട്.
ഉം, ഉം,
അപ്പം വന്നിട്ട് പറയും, "ഓ, അവനങ്ങ് പ്രായമായി." അപ്പം ഞാൻ എന്താണ് ഇവർ പ്രായമായി എന്ന് പറയാൻ വേണ്ടിയിട്ടുള്ള ഒരൊറ്റ ഘടകമേ ഉള്ളൂ, ഒന്ന് വെച്ചാൽ കഷണ്ടി,
ഉം. അതെ, കച്ചണ്ടിയായി. അതെ, പോയി, പ്രായം പോയി.
പ്രായം പോയി.
ഏറ്റവും രസം എന്ന് പറഞ്ഞാൽ മുടിവെട്ട് കടകളിൽ പോയിരിക്കുമല്ലോ. അപ്പം പണ്ട് ഞാൻ ഈ മുടിയൊക്കെ ഉള്ള സമയത്ത്, നല്ലോണം മുടിയൊക്കെ ഇരിക്കുന്ന സമയത്ത് ഞാൻ പോയി മുടിവെട്ട് കടയിലൊക്കെ ഇരുന്ന് നോക്കുമ്പോൾ ചിലർ ഈ കഷണ്ടിയൊക്കെ ആയിരിക്കും. എന്നിട്ട് ഈ വെട്ടിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു ഇവിടെയും കൂടെ സൈഡ് വെട്ടിക്കോ, നമുക്ക് ചിരി വരും. എന്താണ് ഈ കാണിക്കുന്നത്, ഇതിലൊന്നും വെട്ടാനില്ലല്ലോ. ഇന്നിപ്പോ അവരുടെ വേദന എനിക്ക് മനസ്സിലാവും.
അതാണ് ഇതിൽ ഏറ്റവും വലിയ രസം എന്ന് പറഞ്ഞാൽ, മുടിയില്ലെങ്കിലും നാല് മുടി ഉണ്ടെങ്കിലും പോയി ബാർബർ ഷോപ്പിൽ പോകുന്നതാണ്, കൃത്യമായി പോകും.
നമ്മൾ മെമ്പറായി കൃത്യമായി പോകും.
എന്തിനാണെന്ന് ചോദിച്ചാൽ, അല്ല എനിക്ക് മുടിയുണ്ടെന്ന് വെട്ടിയെങ്കിലും ഞാൻ കാണിക്കുന്നത്.
അത് തന്നെ, അത് തന്നെ. അല്ല, സത്യം പറഞ്ഞാൽ ഇത് നമ്മളെ മെന്റലി ബാധിക്കും ബ്രോ. മുടി പോകുന്ന ബ്രോയുടെ ഒരു കാഴ്ചപ്പാടിൽ എന്താണ്?
Guarantee bro, guarantee. Mentally ബാധിക്കുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് മനസ്സിലായ ഒരു സംഭവം, ഞാൻ തന്നെ ഒരു കാലഘട്ടത്തിൽ എനിക്കിങ്ങനെ ഈ ഫ്രണ്ട് ലൈനിൽ ഇങ്ങനെ മുടിയൊക്കെ ഇങ്ങനെ കുറഞ്ഞു വന്നപ്പോഴേ നമ്മുടെ പ്രായത്തിൻ്റെ ആയി വരുന്നതിൻ്റെ സമയമാണ്.
ഉം, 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 ഉം,
അപ്പോൾ ഞാൻ തന്നെ എനിക്ക് പേടിയായിപ്പോയി. കാരണം എൻ്റെ അങ്കിളുമാരല്ല, നമ്മളെല്ലാവരും പറയുന്ന മാമന്മാർക്ക് കഷണ്ടി ഉണ്ടെങ്കിൽ മരുമക്കൾക്കും കഷണ്ടി ഉണ്ടാവും എന്നാണല്ലോ മദറിന്റെ സൈഡിൽ നിന്ന് അങ്ങനെയാണ് നമ്മളെ പറഞ്ഞു വരുന്നത്.
ഉം. ആ, ശരിയാണ്. കുടുംബത്തിൽ, അതെ അതെ അതെ.
അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ പണ്ടേ ഉറപ്പിച്ചൊരു കാര്യം, കഷണ്ടി എനിക്ക് വരുമെന്ന്.
ഉം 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 ഉം.
പക്ഷെ അങ്ങനെ വരുമ്പോഴാണ് നമ്മളിങ്ങനെ ആലോചിക്കുമ്പോൾ പതുക്കെ ഇങ്ങനെ മുടിയൊക്കെ റെസീഡ് ചെയ്യുന്നു, ഇവിടുന്നൊക്കെ ഇച്ചിരിയൊക്കെ കുറഞ്ഞു തുടങ്ങുന്നു.
ഉം ഉം
ഈ കാലഘട്ടത്തിലാണ് നമുക്കൊരു പേടി തുടങ്ങുന്നത്.
ഉം.
അപ്പോൾ ആ പേടി വന്നിട്ട് ഒരു സമയത്ത് ഞാൻ മരുന്ന് തന്നെ പലതവണ നോക്കി. ഒരു സമയത്ത് ഞാൻ പല ഇരുന്ന് പിന്നെ ന്യൂസ് ഇതുകൾ സെർച്ച് ചെയ്യാൻ തുടങ്ങി, പല സാധനങ്ങൾ ഇരുന്ന് സെർച്ച് ചെയ്യാൻ തുടങ്ങി.
ആ, എനിക്ക് തോന്നുന്നു അത് ചെയ്യാത്ത ചെറുപ്പക്കാരുണ്ടാവൂല, മുടി കൊഴിഞ്ഞു തുടങ്ങിയിട്ടുണ്ട് ഗ്യാരണ്ടി അല്ലേ?
അബ്സല്യൂട്ട്ലി മുടി കൊഴിഞ്ഞു തുടങ്ങിയാൽ പിന്നെ ഉറക്കമില്ല, പിന്നെ ഇങ്ങനെ തപ്പലായിരുന്നു.
ആ, അതാണ് അതാണ്. ശരിയാണ്,
പക്ഷേ ഇന്ന് ഏറ്റവും വലിയ ഗുണം അതാണ്, ഇന്നത്തെ ചെറുപ്പക്കാർ ഭാഗ്യവാന്മാരാണ് ഇല്ലേ?
സത്യം സത്യം. ഇപ്പം ഇന്നിപ്പം ട്രാൻസ്പ്ലാന്റ് വരെ എത്തി അല്ലേ, ആ ഒരു ലെവലിലെത്തി. പക്ഷെ എനിക്ക് ഇതിനു മുമ്പ് ഒരു സ്റ്റേജ് ഓർമ്മയുണ്ട്, ഈ കരി പോലത്തെ സാധനമൊക്കെ, മറ്റേ ഈ പൊടി പോലത്തെ സാധനമൊക്കെ ഇട്ട്. അപ്പൊ അത് ഞാൻ ഈ വീഡിയോസ് ഒക്കെ കണ്ടിട്ടുണ്ട് ഫേസ്ബുക്കിൽ, ഇങ്ങനെ പൊടി പോലെ സാധനം ഇട്ടിട്ട് ആള് നോക്കൂ, ഞാൻ ഇതെന്താ കൊള്ളാം.
കാറ്റ്
അപ്പൊ ഞാൻ ഇടയ്ക്ക് ദിവസം നോക്കിയപ്പോൾ ഹരിശ്രീ ഒരു കോമഡി. അപ്പൊ ഹരിശ്രീ ഇതുപോലെ പൊടി നൈസായിട്ട് ഇട്ടുകൊണ്ട് നടന്ന് മറ്റേ എന്തോ സീൻ എടുത്തോണ്ട് കൊച്ചിനെ ഇവിടെ ദേഹത്തല്ല മറ്റേ പിടിക്കണേ വലിക്കണേ സീൻ വന്നപ്പോ എല്ലാ ദേഹത്തെല്ലാം ആയിട്ട് അവർ ചോട്ടിച്ച കഥയൊക്കെ പറയുന്നുണ്ട്.
വെളുത്തിരുന്ന ആള് കറുത്ത്.
എന്ന് പറയുന്ന പോലെ ഓരോരുത്തർ എന്തെല്ലാം കഷ്ടപ്പെടുന്നു എന്ന് ഓർക്കുമ്പോഴേ.
അല്ല, ഇത് ഈ ഇൻഡസ്ട്രി ഭയങ്കര വലിയൊരു ഇൻഡസ്ട്രി ആയിരുന്നു. ഇപ്പൊ മുടിയുടെ ഇൻഡസ്ട്രി എന്ന് പറഞ്ഞാൽ പണ്ട് ഞാനൊക്കെ വളർന്നു വരുന്ന കാലഘട്ടത്തിൽ ഒരു സൊല്യൂഷനും ഇല്ല. കഷണ്ടി ആയിട്ടുള്ള ആൾ കഷണ്ടി തന്നെയാണ്.
ശരിയാ, അതെ അതെ അതെ.
ഞാനൊക്കെ വളർന്നു വരുമ്പോൾ നമുക്ക് വിഗില്ല, ഒന്നുമില്ല.
വിക്കില്ലേ ആ സമയത്ത്? ഓ അത് ശരി. ആ ആ
എൻ്റെയൊക്കെ അങ്കിളുമാരുടെ കാലഘട്ടത്തിൽ അവർക്ക് ഒരു സൊല്യൂഷനേ ഇല്ലായിരുന്നു.
ആ ഓക്കെ ഓക്കെ.
എങ്ങനെയാണോ അവരിയ്ക്കുന്നത് അവരതുപോലെ തന്നെ പോയി.
ചിലരുണ്ട് തൊപ്പിയൊക്കെ വെച്ചോടെ ഫുൾ ടൈം ഇത് മറക്കാൻ അല്ലേ?
മറികെ അന്നത്തെ കാലഘട്ടത്തിൽ ഒരു വലിയ ടേം ആയിരുന്നു പയ്യൻ കഷണ്ടിയാ.
അതെ. ആ.
ഈ വാക്ക് പെണ്ണ് കാണാൻ തുടങ്ങുന്നിടം മുതൽ കല്യാണം കഴിയുന്നത് മുതൽ ഇങ്ങ് ഇവര് അവിടെ ആജീവനാന്ത കാലം വരെ തുടരുന്ന ഒരു വാക്കാണ് പയ്യൻ കഷണ്ടിയാണെന്നുള്ളത്.
അതെ അതെ, സത്യം. അതെ. അല്ല, ഇത് പറയുമ്പോഴാണ് ഫഹദ് ഫാസിലിനോട് നമ്മൾ നന്ദി പറയാനുണ്ട് ഇപ്പോൾ ഉള്ള ചെറുപ്പക്കാരൊക്കെ. കാരണം ഇത്തിരി കഷണ്ടിയോടെയൊക്കെ വന്ന് സിനിമയിലൊക്കെ അഭിനയിച്ച ഒരു കോൺഫിഡൻസ് കുറെ പേർക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അല്ല, അത് സത്യമായിട്ടുള്ള കാര്യമാണ്. കാരണം അതുവരെ അങ്ങനെയുള്ള ഒരു ഫിഗർ ആരില്ല. ഇപ്പൊ മോഹൻലാലായാലും നമുക്കറിയാം എല്ലാം കഷണ്ടി ടീമുകളാണ്.
ഇത് രജനീകാന്തിനെ പറഞ്ഞാൽ മതിയല്ലേ? രജനീകാന്ത് നല്ല കൂളായിട്ട് ഇപ്പോഴും ഇത്രയും ഫെസിലിറ്റീസ് ഒക്കെ ഉണ്ടായിട്ട് ട്രാൻസ്പ്ലാന്റും ചെയ്യുന്നില്ല, ഒന്നും ചെയ്യാതെ കൂളായിട്ട് നടക്കുന്നുണ്ട്.
അത് അങ്ങേരെ സമ്മതിക്കണം അല്ലേ? അതെ. അല്ല, അത് ബുദ്ധിമാനാണ് അയാള്. നല്ല പ്രായത്തിലെ അയാൾ അങ്ങോട്ട് ഓപ്പൺ ആയിട്ടും കാണിച്ചു, പ്രശ്നം കഴിഞ്ഞു. ഇവർ ഈ ഇമേജ് ബിൽഡ് ചെയ്യുന്ന കുറെ പേരുണ്ടല്ലോ, കുറെ നടന്മാർ, അവർക്കാണ് ഈ പേടി വരുന്നത്. കാരണം ഈ ഇമേജ് ഇനി കണ്ട് ആളുകൾ ഇതാവണ്ട എന്നുള്ളൊരു സാധനം.
എനിക്ക് തോന്നുന്നു കഷണ്ടിയുടെ ഏറ്റവും പ്രധാനമായിട്ടുള്ള ഒരു പേടി എന്ന് പറയുന്നത് നമ്മുടെ ഓപ്പോസിറ്റ് സെക്സ്. അതാണ് നമ്മുടെ ഏറ്റവും വലിയ ഭയം.
ഉം. വളരെ സംഭവമാണ്.
പെണ്ണുങ്ങൾ എന്ത് വിചാരിക്കും എന്നുള്ളതാണ് നമ്മുടെ ഏറ്റവും വലിയ പ്രശ്നം, ഇല്ലേ?
ശരിയാണ്, അത് തന്നെ വളരെ സത്യമാണ്.
ബാക്കിയൊന്നും ഒരു പ്രശ്നമേ അല്ല.
അതുകൊണ്ടാണ് ഈ കല്യാണം കഴിഞ്ഞവർക്ക് ഇത് വലിയ പ്രശ്നം ആവാത്തത്. ഭാര്യമാരുമായിട്ട് അക്സെപ്റ്റ് ചെയ്ത് കഴിഞ്ഞില്ല, മനസ്സമാധാനമായി, അങ്ങനെ ഒരു സാധനം കാണും. ഈ കല്യാണം കഴിക്കാത്തവരാണ് ഗതികേട്.
ഉണ്ട്. ഈ നമ്മുടെ Malayalam ഇകളെല്ലാവരും പറയുന്ന, ഇപ്പം വയറ് ചാടിയാലും കഷണ്ടി ആയാലും പെണ്ണുങ്ങൾ ഇച്ചിരി തടിച്ചാലും എല്ലാവരും പറഞ്ഞു എൻ്റെ കല്യാണം കഴിഞ്ഞില്ലേ, ഒറ്റ ഡയലോഗേ ഉള്ളൂ, എൻ്റെ കല്യാണം കഴിഞ്ഞില്ലേ.
ആ, അതെ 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 അതെ. അതൊന്നും
കല്യാണം കഴിഞ്ഞ പിന്നെ ഒന്നും വേണ്ടെന്നാണ് മനുഷ്യരുടെ ധാരണ,
ഉണ്ട് 100%. മാത്രമല്ല ഈ തടി, ഈ പറഞ്ഞ കഷണ്ടി, ഇതിനൊക്കെ ഇവർ ഉടനെ മാച്ചിങ് ആൾക്കാരെ കണ്ടെത്തും. ഇപ്പൊ ഉദാഹരണത്തിന് മറ്റേ ആരെ പറയുന്നത്, ഭരതൻ അല്ലെ, ഏതാണ് മറ്റേ മുരളി ഗോപിയുടെ അച്ഛൻ. ഓ എന്ത് നല്ല നടൻ, മുടിയൊന്നും ഇല്ലെങ്കിലും സംഭവം അങ്ങനെയൊക്കെ നമുക്കൊരു സാറ്റിസ്ഫാക്ഷൻ.
അല്ലേ? ഇതിലേറ്റവും എക്സാക്ട്ലി ഇതിലേറ്റവും വലിയ രസം എന്ന് പറയുന്നത് നമ്മുടെ നമ്മളെ പെങ്ങളെ മോൻ ഒരു പ്രായം വരെ ഈ ജെട്ടി ഇടത്തില്ലായിരുന്നു, പാൻറ്റിന്റെ വെച്ചാൽ ഒന്നുകൂടാ നടക്കുന്നല്ല.
ഓ ശരി ശരി. ആ ആ. അതെ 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 അതെ.
അപ്പൊ ഇവനോട് പറയുമ്പോൾ ഇവൻ പറയുന്നൊരു ഡയലോഗുണ്ട്, കേരളത്തിൽ ആണുങ്ങൾക്ക് എന്തിനാടാ ജെട്ടി എന്ന് പറയുന്നൊരു സംഭവമുണ്ട്.
അതെ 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 അതെ.
എന്ന് പറയുന്ന എന്തിനാണ് ഇവരിവിടെ എവിടെ ഒരു ഇൻസ്പിറേഷൻ കിട്ടിയാൽ മതി.
സത്യം സത്യം സത്യം.
നമുക്കെല്ലാം വേണ്ട എന്താണ് കോൺഫിഡൻസ് എന്ന് പറയുന്നത്. സത്യം പറഞ്ഞാൽ എവിടെയെങ്കിലും ഒരാൾ വേറൊരാൾ ചെയ്ത് കാണുമ്പോൾ ആ കൊള്ളാം, ഇത് ഒരു പ്രശ്നമില്ല, റീഅഷുറൻസ് ആണ് വേണ്ടത്.
അതെ, വളരെ സത്യമാണ്. നമ്മൾ ഉടനെ അതിനകത്തൊരു ആ ഹേർഡിന്റെ ഒരു ഭാഗമായി, ആ ഞാൻ രക്ഷപ്പെട്ടു, എന്റെ കൂട്ടത്തിൽ ഒരാള്.
എക്സാക്ട്ലി. അല്ല ഞാൻ പറയാം, അല്ലെ എൻ്റെ കാശില്ലടാ, എൻ്റെ കയ്യിലും 5 പൈസ ഇല്ലടാ എന്ന് പറയുന്നിടത്താണ് നമ്മളവിടെ കോൺഫിഡൻസ് ആവുന്നത്.
അതെ അതെ, 100%. ഇല്ല, എനിക്ക് എപ്പോഴും ചിരി പറഞ്ഞ ഒരു ഇൻസിഡന്റ് ഉണ്ട്. സ്കൂളിൽ ഞാൻ ഈ പരീക്ഷ കഴിഞ്ഞിട്ടേ, അപ്പൊ ഇവര് ക്ലാസ്സിൽ മാർക്ക് കൊടുക്കുമല്ലോ. അപ്പം 10 മാർക്ക് തോറ്റു. അപ്പം 40-50-നാണ് 10 മാർക്ക്. നമ്മൾ വളരെ നിരാശനായിരിക്കുകയാണ്. കാരണം ശ്ശെ നാണക്കേടായല്ലോ എന്ന് പറഞ്ഞ് ഇങ്ങനെ ക്ലാസ്സിലെല്ലാവരുടെ ഇടയിലല്ലേ. അപ്പൊ നമ്മുടെ തൊട്ടടുത്തുള്ള കൂട്ടുകാരനെ പേര് വിളിക്കുകയാണ്. അവരുടെ പേര് വിളിക്കുന്നു, 5 മാർക്ക്. ഒരു സന്തോഷം അതിരിക്കുക.
സത്യം. ഇനിയിപ്പോ അതിൽ കുറഞ്ഞ എന്തായാലും വരത്തില്ല. പിന്നെ അവനാണ് നമ്മളെ ഹീറോ, അവനെ കാണുമ്പോ ഒരു
അതെ, ഓക്കെ അല്ലടാ നീ.
അതോടെ തന്നെ ഈ കഷണ്ടി എന്ന് പറയുമ്പോൾ നിങ്ങൾ ഇപ്പം നിങ്ങൾ കഷണ്ടി ആയാൽ do you go for any treatment?
അയ്യോ. ആ ആ. ഞാൻ ആലോചിക്കുന്നത് ഇന്നത്തെ കാലത്ത് ചെയ്യാം, why not. കാരണം അതിന് കുറച്ച് പ്രൊസീജിയേഴ്സും കാര്യങ്ങളും ഉണ്ടെന്നാണ് എനിക്ക് മനസ്സിലാവുന്നത്. പക്ഷേ അത് കറക്റ്റായിട്ട് ചെയ്യുകയാണെങ്കിൽ ഇന്നിപ്പോ പൃഥ്വിരാജ് ഉൾപ്പെടെ, എന്തിനേറെ അർജുൻ അശോക്, പലരും സെലിബ്രിറ്റി ലെവലെ വിട്, സാധാരണക്കാരുൾപ്പെടെ നമുക്ക് ചുറ്റുമുള്ള പലരും ചെയ്യുന്നുണ്ട്. സോ why not? എന്തിനാണ് നമുക്കതൊരു കോൺഫിഡൻസ് ബിൽഡിംഗ് ആണ്, അല്ലെങ്കിൽ ഒരു ഇമേജ് വൈസ് നമുക്കത് ബെറ്റർ ആണെങ്കിൽ why not എന്നുള്ള.
തീർച്ചയായിട്ടും. ഇതിൽ ഏറ്റവും വലിയ രസം, ഞാൻ കുറച്ചു മുമ്പ് ഒരു സാധനം കണ്ടപ്പോഴത്തേന് അതിനകത്ത് കാണിച്ചിരിക്കുന്നത് ടർക്കിഷ് എയർവേസ്, എയർവേസ് എന്നല്ല, ടർക്കിഷ് എയർവേസ് എന്ന് നോക്കിയപ്പോൾ ആ ബാക്കിൽ നിന്ന് ഒരാൾ ഒരു വീഡിയോ എടുത്തിരിക്കുകയാണ്.
അതെ, ടിക്കറ്റ് ബുക്ക് ചെയ്യാൻ പോയായിരുന്നല്ലോ.
നോക്കുമ്പോൾ എല്ലാവരും തലയിൽ മറ്റേ ഫുള്ള് ചോരയൊക്കെ പൊടിഞ്ഞ് ഇവിടെ മുതൽ അങ്ങേയറ്റം വരെ അതിൽ ഒരു മനുഷ്യൻ പോലും ഇല്ല. അല്ലാതെ ആ എയർലൈൻസിന്റെ പേര് വരെ മാറ്റി ടർക്കിഷ് എയർവേസ്.
അതെ അതെ അതെ. എയർലൈൻസ്. അല്ല, ഇത് പറഞ്ഞപ്പോഴാണ് ഏറ്റവും വലിയ ശോകാവസ്ഥ എന്തെന്നറിയോ?
ടർക്കിയിൽ പോയിട്ട് മുടി വെക്കുക.
യുകെയുടെ ഇടയ്ക്ക് ഞാൻ നോക്കിയപ്പോൾ കണ്ടാണ്, യുകെയുടെ റിസർച്ചിൽ അവർ പറയുന്നത് 85% ആൾക്കാർക്കും കഷണ്ടി ഗ്യാരണ്ടിയാണ്. അപ്പൊ അതൊരു നമുക്ക് നല്ലൊരു എന്താ സന്തോഷം കിട്ടുന്ന ഒരു വാർത്തയാണ്. ഞാൻ പലപ്പോഴും ആലോചിച്ചിട്ടുണ്ട്, ഇവിടുത്തെ വെള്ളത്തിനൊക്കെ എന്തെങ്കിലും കുഴപ്പമുണ്ടോ എന്ന് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. ആ
മാത്രമല്ല, ഞാൻ ഇവിടെ കഷണ്ടി എന്ന് പറയുന്ന അഭിമാനത്തോടെ കൊണ്ടു നടന്നൊരു രാജ്യമാണിത്. ഞാനൊക്കെ വരുന്ന സമയത്ത് അന്ന് ഈ കഷണ്ടിയുള്ള ആൾക്കാരെ കാണുമ്പോൾ അയ്യേ എന്ന് നമ്മൾ വിചാരിച്ചെങ്കിലും പിന്നീട് ഞാൻ നോക്കുമ്പോൾ ഇതൊരു സൗന്ദര്യമായിട്ടാണ് ഇവിടുത്തെ സ്ത്രീകൾ ഉൾപ്പെടെ ഇവിടുത്തെ ആണുങ്ങൾ കാണുന്നതെന്ന് കാണുമ്പോൾ നമുക്കൊരു ഭയങ്കര സന്തോഷമാണ് അല്ലേ?
ആ അത് തന്നെ. ആ അതെ ആണ്. അതെ, അല്ല, അത് 100%. മാത്രമല്ല ഈ കഷണ്ടി ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഏറ്റവും ബെസ്റ്റ് ഈ പറഞ്ഞ പോലെ മുട്ട അടിച്ച് ട്രിം ചെയ്ത് നിർത്തുക. അതാണ് ഏറ്റവും. ഇപ്പൊ ജെയ്സൺ ആയിക്കോട്ടെ, ഇംഗ്ലീഷ് നടന്മാരെല്ലാം എടുത്തു പോയി കഴിഞ്ഞാൽ റോക്ക് മുട്ട അടിച്ച് അന്തസ്സായിട്ട് നടക്കുന്നു, ഒരു പ്രശ്നം. ഈ ചുമ്മാ കണ്ടം മുടി വെച്ച് അലമ്പാവാതെ.
ഒരു കുഴപ്പമില്ല. ഏറ്റവും വലിയ രസമാണ് ഈ മുടിവെപ്പ്. മുടിവെപ്പെന്ന് പറഞ്ഞാൽ ഒരു വൃത്തിയും മെനയില്ലാത്ത മുടികളാണ് ആ വിഗുകൾ അല്ലേ?
ഏത് വിഗുകൾ. അതെ അതെ
നാട്ടിൽ പോയിട്ടേ മറ്റേ വിഗ് ഒരു വൃത്തിയും മെനയില്ലാത്ത സാധനം, അത് ഇത് നല്ല കാറ്റൊക്കെ അടിച്ച് ഇങ്ങനെ പറന്നൊക്കെ പോകുന്നതാണ്. അല്ലെ വണ്ടിയിലൊക്കെ ഇരിക്കുമ്പോഴാണ് ഏറ്റവും രസം. ഒരു റീൽ പോലും എടുക്കാൻ പറ്റില്ല, കാരണം ഈ സാമാനം ഇങ്ങനെ പറന്ന് പൊങ്ങി.
അതെ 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 അതെ. സ്വിമ്മിംഗ് പൂളിലൊക്കെ പോണേ ഊരി വെച്ചേ പറ്റൂ, വേറെ വഴിയില്ല. അല്ല സത്യമാണ്, അങ്ങനെയൊക്കെ പറഞ്ഞു വരുമ്പോ ഒരുപാട് കോമഡികളുണ്ട്.
അതെ,
അല്ല ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ പറഞ്ഞ പോലെ കഷണ്ടി എന്ന് പറയുന്നത് നമ്മൾ ഇതിനു വേണ്ടി കുറെ റിസർച്ച് ചെയ്ത് മരുന്ന് വാങ്ങിച്ചും ഇതിലൊന്നും കാര്യമില്ല. ഈ പറഞ്ഞ പോലെ ട്രാൻസ്പ്ലാന്റ് ഓപ്ഷൻ നല്ലതാണ്.
ചില ആൾക്കാരുണ്ട്, കണ്ടിട്ടുണ്ടോന്ന് അറിയില്ല, ചില ആൾക്കാരെ കഷണ്ടി വെച്ച് കാണാൻ ഭയങ്കര ഭംഗിയാണ്.
ആ അത് ശരിയാ. വളരെ ചില അതെനിക്ക് തോന്നുന്നു അത് അവർ ക്യാരി ചെയ്യുന്നോണ്ടല്ലേ.
ശ്രദ്ധിച്ചോണോ? നല്ല അവരത് ക്യാരി ചെയ്യുന്നുണ്ടാവും.
അതുകൊണ്ട് ഞാൻ പലപ്പോഴും അത് ചിന്തിച്ചിട്ടുണ്ട്.
മാത്രമല്ല ഇപ്പം ചില ആൾക്കാരെ നമ്മളിങ്ങനെ കണ്ടിട്ടേ ഇവര് കഷണ്ടിയായിട്ട് നടക്കുന്നതാണ് നല്ലത്.
ഉം.
അത് കഴിഞ്ഞിട്ട് മറ്റേ മുടിയൊക്കെ വെച്ച് വരുമ്പോഴത്തേന് എന്തോ പോലെ ഇത് ആരുടെ കൊള്ളാമെന്ന് ചോദിക്കുമ്പോൾ കൊള്ളാമെന്ന് കൊള്ളത്തില്ലെന്ന് പറയാനും പറ്റത്തില്ല.
<laughs> ഇത് അയാൾ അത് തന്നെ. അതെനിക്ക് തോന്നുന്നത് ചിലര് ഭയങ്കര കോൺഫിഡന്റ് ആൾക്കാരാണ്. ഇപ്പൊ ഞാൻ എപ്പോഴും ബ്രോ അടുത്ത് പറഞ്ഞിട്ടില്ലേ, ഇപ്പൊ ഒരു കൈലി ഉടുക്കുന്നതല്ല വിഷയം, അത് ക്യാരി ചെയ്യണം. അത് ഇട്ടോണ്ട് അങ്ങോട്ട് കൂളായിട്ട് നടന്നു കഴിഞ്ഞാൽ ആ കൊള്ളാം കേട്ടോ എന്ന് പറയാൻ തോന്നും. പക്ഷെ നമ്മൾ തന്നെ അതിലൊരു നമ്മുടെ ബോഡി ലാംഗ്വേജ് കൊടുത്തു കഴിഞ്ഞാൽ നമ്മളെ കാണുമ്പോൾ അത് നമ്മുടെ ഈ പറഞ്ഞ പോലെ ഫേസിൽ അത് കാണും അല്ലേ?
അബ്സല്യൂട്ട്ലി. കഷണ്ടിയിലല്ല കാര്യം, how you project yourself എന്നുള്ളതിലാണ് കാര്യം, അല്ലേ?
ഡെഫിനറ്റ്ലി എനിക്കും അതിന് അത് എപ്പോഴും തോന്നുമ്പോൾ കലാഭവൻ മണി ഇവരൊക്കെ എന്താണ് ഓപ്പൺ ആയിട്ട് സ്റ്റേജിൽ വന്ന് നിന്ന് കഷണ്ടി അടിക്കുന്നു. ആർക്കെങ്കിലും എന്തെങ്കിലും ഇനി മുടി വെച്ചാൽ എന്ത് കുഴപ്പം? No problem. കാരണം നമുക്കത് കാരണം അവരുടെ ആ ഒരു കോൺഫിഡൻസ് ആണ് അതിൽ എനിക്ക് എപ്പോഴും തോന്നിയിട്ടുള്ളത്.
അല്ല, അതാണ് അന്നത്തെ കാലഘട്ടത്തിൽ. ഇപ്പൊ ഇന്നത്തെ കാലഘട്ടത്തിൽ പറഞ്ഞാണെങ്കിൽ എല്ലാവരും മമ്മൂട്ടി, പൃഥ്വിരാജ്, മോഹൻലാൽ, ടൊവിനോ എല്ലാവരും പറഞ്ഞാലും കഷണ്ടികളാണ്.
ഉം, ഉം,
പക്ഷേ അവർ ഒന്നും അത് പ്രൊജക്ട് ചെയ്ത് കാണിക്കുന്നില്ല വെളിയിൽ, കാരണം അവർക്ക് അതിനുള്ള ഫെസിലിറ്റീസ് ഉണ്ട്. പക്ഷെ ഒരു കാലത്ത് അതല്ലായിരുന്നു.
ഉം, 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 ഉം. അതെ അതെ അതെ.
അവിടെയാണ് അന്ന് ആൾക്കാർ ഏറ്റവും ബുദ്ധിമുട്ടിയ ഒരു കാലഘട്ടം പഴയത് തന്നെയായിരുന്നു.
അല്ല, ഇത് പറഞ്ഞപ്പോ ഒരു കോമഡിയോടെ പറയണമെന്ന് തോന്നി ബ്രോ. എന്റെ നമ്മളതൊരു കൂട്ടുകാരൻ പറഞ്ഞാണ് കേട്ടോ.
ഉം.
അതായത് എടാ നീ എന്നെങ്കിലും ശ്രദ്ധിച്ചിട്ടുണ്ടോ ഈ റോഡിൽ കൂടെ ഭ്രാന്തന്മാരെയൊക്കെ നമ്മൾ കാണില്ലേ, ഇങ്ങനെ മെന്റലായിട്ട് നടക്കുന്ന ആൾക്കാരെ, നീ എന്തെങ്കിലും ശ്രദ്ധിച്ചിട്ടുണ്ടോ ഇപ്പൊ ഭ്രാന്തന്മാരെ?
ഉം.
ഞാൻ കണ്ടിട്ടൊക്കെ ഉണ്ട്. നീ ആരെങ്കിലും ഒരാളെ കഷണ്ടിയായിട്ട് നടക്കുന്നുണ്ടോ? ഞാനിരുന്ന് ആലോചിച്ചപ്പം പിന്നെ അതിനുശേഷമൊക്കെ ഞാൻ പലപ്പോഴും ശ്രദ്ധിച്ചപ്പം എല്ലാവരും മുടിയുണ്ട്. അപ്പൊ ഞാൻ ആലോചിച്ചേ, അതെന്താണ് അതിന്റെ ലോജിക്? എന്തായിരിക്കും ബ്രോയ്ക്ക് തോന്നുന്നത് അതിന്റെ ഒരു കാരണം എന്തായിരിക്കും?
അല്ല, ഗ്യാരണ്ടി മുടി കൊഴിയാനുള്ള കാരണങ്ങൾ എന്താണ് ബ്രോ?
ആ, അതെ അതെ അതെ.
ഒന്ന് ജനറ്റിക് പ്രീഡിസ്പോസിഷൻ. സത്യം പറഞ്ഞാൽ അമ്മയുടെയോ പിന്നെ അമ്മയുടെ മാത്രമല്ല, ഇപ്പം അതിനകത്തൊരു ഫാക്ടർ ഉണ്ടെങ്കിൽ തന്നെയും അമ്മയും എൻ്റെ രണ്ട് അമ്മാവന്മാരുടെയും മുടി കംപ്ലീറ്റ് പോയവരാണ്.
ഉം, ഉം, ഉം.
എൻ്റെ മദറിനും വലിയ മുടിയൊന്നുമില്ല.
അതെ അതെ.
പക്ഷേ എനിക്ക് ഇത് ഈ വയസ്സിൽ വലിയ കുഴപ്പമില്ല, എന്ന് വെച്ചാൽ കഷണ്ടി ആയിട്ടില്ല എന്ന് പറയാം.
ഉം, ഉം, ഉം. മനസ്സിലായി. അതെ അതെ.
അപ്പോൾ അത് സത്യം പറഞ്ഞ ഒരു അമ്മാവന്മാരുടെ മാത്രമല്ല, അത് it's A combination of എല്ലാ.
ഉം,
ഇപ്പോൾ അച്ഛനും അമ്മാവന്മാർക്കും എല്ലാവർക്കും കഷണ്ടി ഉള്ള ഒരു സമയത്താണ് ചിലപ്പോൾ ഒരു ചാൻസ് വരുന്നത്.
ഉം, ഉം.
അതുപോലെ തന്നെ നമ്മൾ കണ്ടിട്ടില്ലേ ബ്രോ, ചിലപ്പോൾ നാല് പേര് ഒരു വീട്ടിലുണ്ടാവും.
മനസ്സിലായി മനസ്സിലായി. ഉം.
ഈ നാലാണുങ്ങൾ ചിലപ്പോൾ ഒരുത്തനായിരിക്കും കഷണ്ടി ഉള്ളത്.
അത് ശരിയാ, അത് ശരിയാ. ബാക്കി എല്ലാവർക്കും ഒക്കെ നല്ല മുടികളും.
എക്സാക്ട്ലി. ഇത് പല ഫാക്ടേഴ്സാണ്.
അതെ അതെ. ശരിയാ.
അതുപോലെ തന്നെ മറ്റൊരു പ്രധാന കാര്യം എന്ന് വെച്ചാൽ നമ്മുടെ ന്യൂട്രീഷൻ.
ഉം,
നമ്മൾ മസ്റ്റായിട്ട് ഒരു പ്രായത്തിലൊക്കെ കഴിയുമ്പോൾ തന്നെ നമ്മുടെ ബോഡിയിൽ പല ന്യൂട്രീഷൻ ഇല്ലാതിരിക്കും. നമ്മുടെ ഫുഡും നമ്മളുടെ പ്രത്യേകിച്ചുള്ള ജോലിയും പല ഷിഫ്റ്റുകളും ഇതൊക്കെ കാരണം നമ്മൾ തീർച്ചയായിട്ടും ഹെക്റ്റിക് ആയിട്ടുള്ള സംഭവമായിരിക്കും.
ഉം. അതെ.
അത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്.
ഉം, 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 ഉം.
ഞാൻ പഠിച്ച എൻ്റെ കാര്യങ്ങളാണ് പറയുന്നത്.
ഉം, മനസ്സിലാവും മനസ്സിലാവും.
പിന്നെ എനിക്ക് തോന്നുന്ന ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് വെച്ചാൽ നമ്മളുടെ ഹെയർ കെയർ.
ഉം,
നമ്മൾ തീർച്ചയായിട്ടും ഹെയറിനെ കെയർ ചെയ്യണം.
ഉം.
അത് ഇമ്പോർട്ടൻ്റ് ആണ്.
ഇതിനെല്ലാം ഉപരി സ്ട്രെസ് ഇല്ലേ ബ്രോ?
ഇതിനെല്ലാം ഉപരിയാണ് നിങ്ങൾ നേരത്തെ പറഞ്ഞ സംഭവം സ്ട്രെസ്സ്.
ഉം,
സ്ട്രെസ്സ് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം അത് കൊണ്ട് തന്നെ മുടി കൊഴിയുന്നവരുണ്ട് ഇഷ്ടം പോലെ.
ഉം.
ഈ നമ്മളൊക്കെ ഒരു കാലത്ത് എനിക്കറിയില്ല, ഞാൻ കാണുമ്പോൾ ഒത്തിരി ഗൾഫ് മലയാളികൾ പോയിട്ട് വരുമ്പം കണ്ടിട്ടുണ്ടോ, രണ്ട് ഘടകങ്ങളുണ്ടായിരുന്നു.
ശരിയാണ്.
ഒന്ന്, അവർക്ക് കുട്ടികളുണ്ടാവാൻ പാടുള്ള ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു, കുറേ ആൾക്കാർ എനിക്കറിയാം.
ഉം, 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 ഉം. ഓ അത് ശരി. ആ ആ.
രണ്ട്, ഈ പറയുന്ന പോലുള്ള മുടിയുടെ പ്രശ്നം വന്നിട്ടുണ്ട്.
മുടി, അത് ശരിയാ. മുടിയുടെ ശരിയാണ്. ഒരുപാട് ഗൾഫ് പ്രവാസ ജീവിതങ്ങളിൽ എനിക്കാണ് ബ്രോ പറഞ്ഞതിൽ ഒരു ഇമ്പോർട്ടന്റ് ഫാക്ടർ എന്ന് ഈ സ്ട്രെസ് തന്നെയാണ്. ഇപ്പൊ നമ്മൾ ഈ ഭ്രാന്തനെ കളിയാക്കി പറയണമെങ്കിലും ഇവർക്കൊന്നും ഒന്നും ചിന്തിക്കാനില്ല. അവരവരുടെ എന്ത് തോന്നണോ ചെയ്യുന്നത്. ഈ നമ്മളെ പോലുള്ളവരൊക്കെ എന്ന് പറഞ്ഞാൽ പ്രാരാബ്ദവും സ്ട്രെസ്സുകളും അത് തന്നെയായിരിക്കാം അല്ലേ ഒരു മെയിൻ ഫാക്ടർ.
100% ബ്രോ. നമ്മളിപ്പം ഞാൻ തന്നെ ഒരു കാലഘട്ടത്തിൽ എൻ്റെ വെയിറ്റ് കുറഞ്ഞു, ഞാൻ വെയിറ്റ് കുറച്ചു, പ്രോട്ടീനൊക്കെ കഴിക്കാതെ വെയിറ്റ് കുറഞ്ഞപ്പോൾ എൻ്റെ മുടി കംപ്ലീറ്റ് തിന്നായി, ഡൗൺ ആയി.
ഉം, ഉം. അതാണ്, അത് ഭയങ്കര ഇമ്പോർട്ടന്റ് ആയിരിക്കും അല്ലേ?
അതേസമയം എഗെയിൻ ഞാൻ പല രീതി പരീക്ഷിച്ച് നോക്കിയിട്ടുണ്ട്. ഇപ്പോൾ ന്യൂട്രീഷ്യസ് ഫുഡ് കഴിച്ചിട്ടുണ്ട്, അതുപോലെ തന്നെ വിറ്റമിൻസ് കഴിച്ച് നോക്കുമ്പോഴത്തേന് ആ വ്യത്യാസം അറിയാം.
ഉം, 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 ഉം.
അപ്പോൾ ഇങ്ങനെ പല ഗുണ പല കാര്യങ്ങളും ഉണ്ട്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും കാണണം.
പ്രത്യേകിച്ച് നമ്മൾ ഹെക്റ്റിക് ലൈഫും പ്രോപ്പറായിട്ട് ന്യൂട്രീഷൻ ഒന്നും കഴിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ 100% നമ്മൾ അഡീഷണൽ എന്തെങ്കിലും സപ്ലിമെന്റ്സ് കഴിക്കുന്നത് നല്ലതായിരിക്കും എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം.
അതെ അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
പിന്നെ അൾട്ടിമേറ്റ്ലി ഇത്രയേ ഉള്ളൂ ബ്രോ, നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ എന്താണ്, you are what you are.
അത്രേ ഉള്ളൂ, ക്യാരി, അത്രേ ഉള്ളൂ.
അത് നിങ്ങൾ എങ്ങനെ പ്രൊജക്റ്റ് ചെയ്യുന്നു, absolutely you are be the star of yourself.
അതെ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
നിങ്ങളുടെ സിനിമയിൽ നിങ്ങളാണ് നായകൻ.
മറ്റേ ഇതിൽ പറയണ പോലെ ഇത്, ഓ മുടിയൊക്കെ പോയല്ലോ, ആ കഴിഞ്ഞ വർഷമൊക്കെ പോയായിരുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ തീർന്നു. അതെ പോയി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ തീർന്നു എന്ന് പറയുന്നിടത്താണ് ആറ്റിറ്റ്യൂഡ്.
മുടിയൊക്കെ പോയല്ലോ എന്ന് ചോദിക്കുന്നതിൻ്റെ അടുത്ത് ഒരൊറ്റ ഉത്തരവേ ഉള്ളൂ, മയിരാണ് മുടി.
അതാണ്, അത്രേ ഉള്ളൂ.
കഴിഞ്ഞു,
അവിടെ ഉത്തരവാദി തീരണം.
ഇത്രയേ ഉള്ളൂ.
പിന്നെ അപ്പൊ എന്തായാലും പൊളി, അടിപൊളി, നന്നായിരുന്നു കേട്ടോ.
അപ്പൊ എന്തായാലും മയിരാണ് മുടി എന്നാണ് നിങ്ങൾക്ക് തോന്നുന്നതെങ്കിൽ തീർച്ചയായിട്ടും കമന്റുകൾ ഇടുക. Thank you so much for watching.
അത് തന്നെ. അതെ, പിന്നെ അതുപോലെ തന്നെ ടിപ്സ് ഉണ്ടെങ്കിൽ ഇടുക കേട്ടോ ഈ കഷണ്ടിക്കൊക്കെ. കാരണം നമ്മളൊക്കെ ചെറിയൊരു സ്റ്റേജിലെത്തി എന്തെങ്കിലും ഐഡിയാസ് ഉണ്ടെങ്കിൽ നമുക്കും അത്, അതെ, ആയുർവേദം
എക്സാക്ട്ലി, അതൊരു വലിയ പോയിന്റാണ് നിങ്ങൾക്ക്. എക്സാക്ട്ലി ഈ പോഡ്കാസ്റ്റിന്റെ ലക്ഷ്യം അതാണ്, ഞങ്ങൾ ഉദ്ദേശിച്ചത് ഇതാണ്, നിങ്ങളിൽ നിന്ന് എങ്ങനെ കുറച്ച് ടിപ്പുകൾ നമുക്ക് കിട്ടും എന്നുള്ളതാണ് അല്ലേ?
ഞങ്ങൾക്ക് ഉപകാരം ഉണ്ടാവണം. അത് തന്നെ. അപ്പൊ ഓക്കെ, അപ്പൊ so let's tie up for better future.
For a better hair.
Better.
Yes.